ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കുളനട ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് യോഗ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. സമഗ്ര ആരോഗ്യം മുൻനിർത്തി കുളനട ഗ്രാമപഞ്ചായത്ത്, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ്, ഉള്ളന്നൂർ മൂന്ന്, നാല് വാർഡുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ആയുഷ് യോഗ ക്ലബിന്റെ ഉദ്ഘാടനം കുളനട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ മോഹൻദാസ് നിർവഹിച്ചു. ഉള്ളന്നൂർ നാലാം വാർഡ് മെമ്പർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. Block member Shobha Madhu, N S S taluk union vice president K V Prabha, H M C പ്രതിനിധി professor K Vijayakumar, Ullannoor N S S വനിതാ സമാജം സെക്രട്ടറി ഭാസുരഭായ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. യോഗ ക്ലബ്ബ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഡോക്ടർ ഡി മാലതി മാനസികാരോഗ്യം ഹോമിയോപ്പതിയിലൂടെ എന്ന വിഷയത്തിലും ഡോക്ടർ മീര രവീന്ദ്രൻ ജീവിതശൈലി രോഗപ്രതിരോധം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിലും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. യോഗ അധ്യാപിക അനു യോഗ ക്ലബിനെ കുറിച്ച് വിശദീകരിച്ചു. ഉള്ളന്നൂർ മൂന്നാം വാർഡ് മെമ്പർ ബിജു പരമേശ്വരൻ സ്വാഗതവും ക്ലബ്ബ് കൺവീനർ ഡോക്ടർ മീര രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ജീവിതശൈലി രോഗവും മാനസിക പിരിമുറുക്കവും നിയന്ത്രിക്കുന്ന പതിനഞ്ച് ദിവസത്തെ സൗജന്യ യോഗ പരിശീലനം എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഉള്ളന്നൂർ എൻ എസ് എസ് കരയോഗ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.